എല്ലാവർക്കും Kerala PSC ട്രെൻഡ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനലിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ SCERTൻ്റെ റിവിഷൻ സീരീസ് ആണ്. ദിവസവും ഒരു 10 SCERT ചോദ്യങ്ങളും അതുമായി അനുബന്ധപ്പെട്ട വിവരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ, എൻ്റെ ചാനൽ കൊണ്ട് എന്തെങ്കിലും ഉപകാരം നിങ്ങൾക്കുണ്ടായാൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ടെലിഗ്രാം ഗ്രൂപ്പുണ്ട്. ടെലിഗ്രാം ഗ്രൂപ്പ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ അതിൽ ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ഗ്രൂപ്പ് ലിങ്ക് ബയോയിലുണ്ട്. ലിങ്ക് നിങ്ങൾക്ക് കയറാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ടെലിഗ്രാമിൽ മുകളിൽ കാണുന്ന രീതിയിൽ കീവേഡ് സെർച്ച് ചെയ്താൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ടെലിഗ്രാം ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ഗ്രൂപ്പിലും നമ്മൾ എന്താണ് ഈ SCERTയുടെ പോൾ രീതിയിൽ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ പോളുകളൊക്കെ അറ്റൻഡ് ചെയ്താൽ നിങ്ങൾക്ക് ഒന്നും കൂടി റിവിഷൻ ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ചോദ്യം വ്യക്തിയെ തിരിച്ചറിയാനാണ്. താഴെ നാല് സൂചനകൾ തന്നിട്ടുണ്ട്. അതിൽ നിന്ന് ആ വ്യക്തി ആരാണെന്ന് തിരിച്ചറിയാം. പാശ്ചാത്യ വിദ്യാഭ്യാസം നേടിയ ഇദ്ദേഹം സതി, ശൈശവ വിവാഹം എന്നീ അനാചാരങ്ങൾക്കെതിരെ ശബ്ദമുയർത്തി. രണ്ടാമത്തത് ബ്രഹ്മസമാജം എന്ന സംഘടന രൂപീകരിച്ചു. മൂന്നാമത്തത് ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നു. നാല്, സതി നിർത്തലാക്കാൻ പ്രവർത്തിച്ചു. അപ്പോൾ ഒന്നാമത്തെ സൂചന, പാശ്ചാത്യ വിദ്യാഭ്യാസം നേടിയ ഇദ്ദേഹം സതി, ശൈശവ വിവാഹം എന്നീ അനാചാരങ്ങൾക്കെതിരെ ശബ്ദമുയർത്തി. ബ്രഹ്മസമാജം എന്ന സംഘടന രൂപീകരിച്ചു. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നു. സതി നിർത്തലാക്കാൻ പ്രവർത്തിച്ചു. ആരാണ് ഇയാള്? ഈ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? താഴെ തന്ന പേരുകളിൽ നിന്ന് ഉത്തരം ഓപ്ഷൻ ബി ആണ്, രാജാ റാം മോഹൻ റോയ് ആണ്. ബ്രഹ്മസമാജം സ്ഥാപിച്ചു. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? രാജാ റാം മോഹൻ റോയ് ആണ്. സതി നിർത്തലാക്കാൻ പ്രവർത്തിച്ചു. വില്യം ബെന്റിക്കുമായി ചേർന്ന് സതി നിർത്തലാക്കി. അതുപോലെ പാശ്ചാത്യ വിദ്യാഭ്യാസം നേടിയ ഇദ്ദേഹത്തിന്റെ പ്രധാന പ്രവർത്തനങ്ങൾ സതി, ശൈശവ വിവാഹം എന്നീ അനാചാരങ്ങൾ നിർത്തലാക്കാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ രാജാ റാം മോഹൻ റോയ് ആണ് ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. രാജാ റാം മോഹൻ റോയ് ആണ്. ബ്രഹ്മസമാജം എന്ന സംഘടന സ്ഥാപിച്ചു. അപ്പൊ കേരള നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ശ്രീനാരായണ ഗുരുവാണ് കേരള നവോത്ഥാനത്തിന്റെ പിതാവ്. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ബംഗാളുകാരനായ രാജാ റാം മോഹൻ റോയ് ആണ്. സംബാദ് കൗമുദി, മിറാത്തുൽ അക്ബർ എന്നീ പത്രങ്ങൾ പ്രസിദ്ധീകരിച്ച ആരാണ്? ഇദ്ദേഹമാണ്. പേർഷ്യൻ പത്രമായ മിറാത്തുൽ അക്ബറും ബംഗാളി പത്രമായ സംബാദ് കൗമുദിയും പ്രസിദ്ധീകരിച്ചത് രാജാ റാം മോഹൻ റോയിയാണ്. ഇന്ത്യൻ പത്രപ്രവർത്തകരുടെ പിതാവ് അല്ലെങ്കിൽ പത്രപ്രവർത്തനത്തിന് തുടക്കം കുറിച്ച വ്യക്തി എന്നൊക്കെ അറിയപ്പെടുന്നതുമാരാണ്? രാജാ റാം മോഹൻ റോയിയാണ്.
വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് ആഹ്വാനം ചെയ്ത സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? സ്വാമി ദയാനന്ദ സരസ്വതിയാണ് എന്ത്? വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് ആഹ്വാനം ചെയ്തു. വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് ആഹ്വാനം ചെയ്ത സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. സ്വാമി ദയാനന്ദ സരസ്വതിയാണ് വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് ആഹ്വാനം ചെയ്ത സാമൂഹിക പരിഷ്കർത്താവ്. സ്വാമി ദയാനന്ദ സരസ്വതിയാണ് വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് ആഹ്വാനം ചെയ്ത സാമൂഹിക പരിഷ്കർത്താവ്. ജ്യോതിറാവു ഫുലെയെ കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്താനാണ്. അപ്പൊ താഴെ കുറച്ച് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. അതിൽ ജ്യോതിറാവു ഫുലെയെ കുറിച്ച് ഉള്ള പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്താനാണ്. ഒന്നാമത്തത്, വിധവകളുടെ വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുകയും ജാതി വ്യവസ്ഥയെ എതിർക്കുകയും ചെയ്തു. രണ്ടാമത്തത്, 12 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം നൽകണമെന്ന് വാദിച്ചു. മൂന്നാമത്തത്, സത്യശോധക് സമാജ് സ്ഥാപിച്ചു. നാലാമത്തത്, അധസ്ഥിതരുടെയും സ്ത്രീകളുടെയും വിദ്യാഭ്യാസത്തിന് വേണ്ടി പ്രവർത്തിച്ചു. അപ്പൊ ജ്യോതിറാവു ഫുലെയെ കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതാണ്? എല്ലാ പ്രസ്താവനകളും ശരിയാണ്. മുകളിൽ പറഞ്ഞ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. വിധവകളുടെ വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുകയും ജാതി വ്യവസ്ഥയെ എതിർക്കുകയും ചെയ്തു. 12 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം നൽകണമെന്ന് വാദിച്ചു. സത്യശോധക് സമാജ് എന്ന സംഘടന സ്ഥാപിച്ചു. അധസ്ഥിതരുടെയും സ്ത്രീകളുടെയും വിദ്യാഭ്യാസത്തിനു വേണ്ടി പ്രവർത്തിച്ചു. അപ്പൊ ജ്യോതിറാവു ഫുലെയെ കുറിച്ചുള്ള സത്യശോധക് സമാജ് സ്ഥാപിച്ചതാരാണ്? ജ്യോതിറാവു ഫുലെയാണ്. വിധവകളുടെയും വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുകയും ജാതി വ്യവസ്ഥയെ എതിർക്കുകയും ചെയ്തു. 12 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം നൽകണമെന്ന് വാദിച്ചു. സത്യശോധക് സമാജ് സ്ഥാപിച്ചു. അധസ്ഥിതരുടെയും സ്ത്രീകളുടെയും വിദ്യാഭ്യാസത്തിന് വേണ്ടി പ്രവർത്തിച്ചു. ഇതെല്ലാം ആരാണ്? ജ്യോതിറാവു ഫുലെയുടെ പ്രവർത്തനങ്ങളാണ്. ഈ നാല് പ്രസ്താവനയിൽ പറയുന്ന കാര്യങ്ങളും ശരിയാണ്. ഉത്തരം എന്താണ്? എല്ലാം ശരിയാണ് എന്നുള്ളതാണ് ഉത്തരം വരിക. തെറ്റായ പ്രസ്താവന കണ്ടെത്താനാണ്. താഴെ നാല് പ്രസ്താവനകളുണ്ട്, അതിൽ തെറ്റായ പ്രസ്താവന കണ്ടെത്താനാണ്. അപ്പൊ നമുക്ക് വായിച്ചു നോക്കാം. സ്ത്രീകളുടെ ഉന്നമനത്തിനായി ആര്യ മഹിളാ സഭ എന്ന സംഘടന സ്ഥാപിച്ചത് പണ്ഡിത രമാബായിയാണ്. ആ പ്രസ്താവന എന്താണ്? ശരിയാണ്. പണ്ഡിത രമാബായി ആണ് എന്ത്? ആര്യ മഹിളാ സഭ എന്ന സംഘടന സ്ഥാപിച്ചത്. എന്തിനു വേണ്ടി? സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി. അപ്പൊ സ്ത്രീകളുടെ ഉന്നമനത്തിനായി ആര്യ മഹിളാ സഭ എന്ന സംഘടന സ്ഥാപിച്ചത് ആരാണ്? പണ്ഡിത രമാബായിയാണ്. അപ്പൊ പ്രസ്താവന ഒന്നെന്താണ്? ശരിയാണ്. രണ്ടാമത്തത്, വിധവകൾക്കും കുട്ടികൾക്കും വേണ്ടി ബോംബെയിൽ ശാരദാ സദൻ സ്ഥാപിച്ചത് ആനി ബസന്റ് ആണ്. ഈ പ്രസ്താവന എന്താണ്? തെറ്റാണ്. വിധവകൾക്കും അനാഥർക്കും കുട്ടികൾക്കുമൊക്കെ വേണ്ടിയിട്ട് ബോംബെയിൽ ശാരദാ സദൻ സ്ഥാപിച്ചത് ആരാണ്? അതും പണ്ഡിത രമാബായിയാണ്. അപ്പൊ പണ്ഡിത രമാബായിയുമായി ബന്ധപ്പെട്ട് രണ്ട് കാര്യങ്ങൾ ഓർത്തിരിക്കണം. ബോംബെയിലെ ശാരദാ സദനും ആര്യ മഹിളാ സഭയും, ഈ രണ്ടും സ്ഥാപിച്ചതാരാണ്? പണ്ഡിത രമാബായിയാണ്. എല്ലാം സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ്.
ആര്യ മഹിളാ സഭ സ്ത്രീകളുടെ ഉന്നമനത്തിനാണെങ്കിൽ വിധവകൾക്കും അനാഥർക്കും കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടാണ് എന്ത്? ബോംബെയിൽ ശാരദാ സദൻ സ്ഥാപിച്ചത്. അപ്പോൾ അത് ആനി ബസന്റാണ് എന്നാണ് പ്രസ്താവന തന്നത്. അത് തെറ്റാണ്. അത് പണ്ഡിത രമാബായിയാണ്. അടുത്തത് സത്യശോധക് സമാജ് സ്ഥാപിച്ചത് സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. ഈ പ്രസ്താവന എന്താണ്? തെറ്റാണ്. മൂന്നാമത്തെ പ്രസ്താവനയും തെറ്റാണ്. സത്യശോധക് സമാജ് നമ്മൾ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളൂ, ജ്യോതിറാവു ഫുലെയാണ് എന്ത്? സത്യശോധക് സമാജ് സ്ഥാപിച്ചത്. സത്യശോധക് സമാജ് സ്ഥാപിച്ചത് ആരാണ്? ജ്യോതിറാവു ഫുലെയാണ് സത്യശോധക് സമാജ് സ്ഥാപിച്ചത്. സ്വാമി ദയാനന്ദ സരസ്വതി അല്ല. സ്വാമി ദയാനന്ദ സരസ്വതി എന്താണ് സ്ഥാപിച്ചത്? ആര്യ സമാജമാണെന്ത് സ്വാമി ദയാനന്ദ സരസ്വതി സ്ഥാപിച്ചത്. ബ്രഹ്മസമാജം രാജാറാം മോഹൻ റായും ആര്യ സമാജം സ്വാമി ദയാനന്ദ സരസ്വതിയുമാണ് സ്ഥാപിച്ചത്. ഇനി നാലാമത്തെ പ്രസ്താവന നോക്കാം. രാമകൃഷ്ണ മിഷൻ എന്ന സംഘടന സ്ഥാപിച്ച ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ ശിഷ്യനാണ് ദയാനന്ദ സരസ്വതി. ഇതും എന്താണ്? തെറ്റാണ്. രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത് ആരാണ്? സ്വാമി വിവേകാനന്ദനാണ്. ആരുടെ ശിഷ്യനാണ് സ്വാമി വിവേകാനന്ദൻ? ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ ശിഷ്യനാണ് ആര്? സ്വാമി വിവേകാനന്ദൻ. അദ്ദേഹമാണ് എന്ത്? രാമകൃഷ്ണ മിഷൻ എന്ന സംഘടന സ്ഥാപിച്ചത്. എന്തിനു വേണ്ടി? തൻ്റെ ഗുരുവായ ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് എന്ത്? രാമകൃഷ്ണ മിഷൻ എന്ന സംഘടന അദ്ദേഹത്തിന്റെ ശിഷ്യനായ സ്വാമി വിവേകാനന്ദൻ സ്ഥാപിച്ചത്. അപ്പൊ ഇതിൽ 2, 3, 4 പ്രസ്താവനകൾ തെറ്റാണ്. പ്രസ്താവന 1 മാത്രമാണ് ശരി. അപ്പൊ തെറ്റായ പ്രസ്താവന ഏതൊക്കെയാണ്? 2, 3, 4. അപ്പൊ രണ്ടാമത്തെ പ്രസ്താവനയിൽ തെറ്റെന്താണ്? ശാരദാ സദൻ സ്ഥാപിച്ചത് ആനി ബസന്റ് അല്ല, ആരാണ്? പണ്ഡിത രമാബായി ആണ്. സത്യശോധക് സമാജ് സ്ഥാപിച്ചത് സ്വാമി ദയാനന്ദ സരസ്വതി അല്ല, പിന്നെ ആരാണ്? ജ്യോതിറാവു ഫുലെയാണ്. അപ്പൊ സ്വാമി ദയാനന്ദ സരസ്വതി സ്ഥാപിച്ചത് എന്താണ്? ആര്യ സമാജമാണ്. അതുപോലെ രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത് ദയാനന്ദ സരസ്വതി അല്ല, സ്വാമി വിവേകാനന്ദനാണ് രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത്. ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ ശിഷ്യനും ആരായിരുന്നു? സ്വാമി വിവേകാനന്ദനായിരുന്നു. അപ്പൊ ഇതിൽ പ്രസ്താവന 2, 3, 4 തെറ്റാണ്. താഴെ തന്ന പ്രസ്താവനകളിൽ സർ സയ്യിദ് അഹമ്മദ് ഖാനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന കണ്ടെത്താനാണ്. അപ്പൊ താഴെ 4 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. അതിൽ സർ സയ്യിദ് അഹമ്മദ് ഖാനെ കുറിച്ച് ഉള്ള ശരിയായ പ്രസ്താവന കണ്ടെത്താനാണ്. പ്രസ്താവന ഒന്ന് നോക്കാം. മുസ്ലിങ്ങൾക്കിടയിൽ ആധുനിക വിദ്യാഭ്യാസത്തിന് പ്രചാരം നൽകിയത് സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്. ആ പ്രസ്താവന ശരിയാണ്. മുസ്ലിങ്ങൾക്കിടയിൽ ആധുനിക വിദ്യാഭ്യാസത്തിന് പ്രചാരം നൽകിയത് സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്. മുഹമ്മദൻ ആംഗ്ലോ ഓറിയന്റൽ കോളേജ്, അതായത് ഇന്നത്തെ അലിഗഡ് മുസ്ലിം സർവകലാശാല സ്ഥാപിച്ചത് അഹമ്മദ് ഖാനാണ്. അതും എന്താണ്? ശരിയാണ്. മുഹമ്മദൻ ആംഗ്ലോ ഓറിയന്റൽ കോളേജ് അഥവാ അലിഗഡ് സർവകലാശാല സ്ഥാപിച്ചത് ആരാണ്?
സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്. ഹിന്ദു മുസ്ലിം ഐക്യത്തിന് വേണ്ടി പ്രവർത്തിച്ചു. ആ പ്രസ്താവനയും ശരിയാണ്. ഹിന്ദു മുസ്ലിം ഐക്യത്തിന് വേണ്ടി പ്രവർത്തിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് ആര്? സർ സയ്യിദ് അഹമ്മദ് ഖാൻ. ഇനി അടുത്തത് എന്താണ്? ഒരു വാക്കാണ്. ഇത് ആരാണ് പറഞ്ഞത് എന്ന് നോക്കാം. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഇന്ത്യയുടെ വായു ശ്വസിച്ചും ഗംഗയുടെയും യമുനയുടെയും ജലം പാനം ചെയ്തും ജീവിക്കുന്നു. നാം രണ്ടും ഇന്ത്യയുടെ മണ്ണിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ഭക്ഷിക്കുന്നു. ഇങ്ങനെ പറഞ്ഞത് ആരാ? അഹമ്മദ് ഖാൻ ആണ് എന്നാണ് പറഞ്ഞത്. ആ പ്രസ്താവനയും ശരിയാണ്. അപ്പോൾ സർ സയ്യിദ് അഹമ്മദ് ഖാനെ കുറിച്ച് പറഞ്ഞ ഈ നാല് പ്രസ്താവനകളും ശരിയാണ്. മുസ്ലിങ്ങൾക്ക് ഇടയിൽ ആധുനിക വിദ്യാഭ്യാസത്തിന് പ്രചാരം നൽകി. മുഹമ്മദൻ ആംഗ്ലോ ഓറിയന്റൽ കോളേജ് അല്ലെങ്കിൽ അലിഗഡ് മുസ്ലിം സർവകലാശാല സ്ഥാപിച്ചു. ഹിന്ദു മുസ്ലിം ഐക്യത്തിന് വേണ്ടി പ്രയത്നിച്ചു. അതുപോലെ അദ്ദേഹത്തിന്റെ പ്രശസ്തമായ വാക്കാണെന്ത്? ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഇന്ത്യയുടെ വായു ശ്വസിച്ചും ഗംഗയുടെയും യമുനയുടെയും ജലം പാനം ചെയ്തും ജീവിക്കുന്നു. നാം രണ്ടും ഇന്ത്യയുടെ മണ്ണിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ഭക്ഷിക്കുന്നു. ഇങ്ങനെ ഈ പ്രശസ്തമായ വാക്കുകൾ ആര് പറഞ്ഞതാണ്? സർ സയ്യിദ് അഹമ്മദ് ഖാൻ പറഞ്ഞ വാക്കുകളാണ്. താഴെ തന്നിരിക്കുന്ന സൂചനകളിൽ നിന്ന് വ്യക്തിയെ തിരിച്ചറിയാനാണ്. വീണ്ടും ഒരു പ്രസ്താവന ടൈപ്പ് ചോദ്യം തന്നെയാണ്. അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവന നോക്കാം. ജാതീയമായ ഉച്ചനീചത്വങ്ങളെ എതിർത്തു, സ്ത്രീ വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിച്ചു. ഒന്നാമത്തെ പ്രസ്താവന. ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ ശിഷ്യനായിരുന്നു. രണ്ടാമത്തെ പ്രസ്താവന. ഗുരുവിന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായി രാമകൃഷ്ണ മിഷൻ എന്ന സംഘടന സ്ഥാപിച്ചു. ഇനി അടുത്തത് ഒരു പ്രശസ്തമായ കോട്ടിംഗ് ആണ്. മഹത്തായ രണ്ട് വ്യവസ്ഥകളായ ഹൈന്ദവതയുടെയും ഇസ്ലാമികതയുടെയും കൂടിച്ചേരലാണ് നമ്മുടെ മാതൃരാജ്യത്തിന്റെ ഏക പ്രതീക്ഷ. ഇങ്ങനെ അഭിപ്രായപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവ്. ഉത്തരമാരാണ്? സ്വാമി വിവേകാനന്ദനാണ്. ഈ ഒരു സൂചനകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയാൽ സ്വാമി വിവേകാനന്ദനാണെന്ത് ഈ ഒരു സാമൂഹിക പരിഷ്കർത്താവ്. അപ്പോൾ ജാതീയമായ ഉച്ചനീചത്വങ്ങളെ എതിർത്തു, സ്ത്രീ വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിച്ചു. അതുപോലെ ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ ശിഷ്യനായിരുന്നു. നേരത്തെ ചോദ്യത്തിൽ നമ്മൾ പറഞ്ഞതാണ്. ഗുരുവിന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായി ശ്രീരാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചു. അതുപോലെ അദ്ദേഹത്തിന്റെ പ്രശസ്തമായ വാക്കുകളാണെന്ത്? മഹത്തായ രണ്ട് വ്യവസ്ഥകളായ ഹൈന്ദവതയുടെയും ഇസ്ലാമികതയുടെയും കൂടിച്ചേരലാണ് നമ്മുടെ മാതൃരാജ്യത്തിന്റെ ഏക പ്രതീക്ഷ. ഇങ്ങനെ അഭിപ്രായപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? സ്വാമി വിവേകാനന്ദനാണ്. അപ്പോൾ മഹത്തായ രണ്ട് വ്യവസ്ഥകളായ ഹൈന്ദവതയുടെയും ഇസ്ലാമികതയുടെയും കൂടിച്ചേരലാണ് നമ്മുടെ മാതൃരാജ്യത്തിന്റെ പ്രതീക്ഷ എന്ന് അഭിപ്രായപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവും ആരാണ്? സ്വാമി വിവേകാനന്ദനാണ്.
അടുത്ത എന്താണ്? ജോഡി ശരിയാക്കാനാണ്. അപ്പോൾ ഒന്ന് രാജാ റാംമോഹൻ റോയ്, സ്വാമി ദയാനന്ദ സരസ്വതി, സ്വാമി വിവേകാനന്ദൻ, ജ്യോതിറാവു ഫുലെ. അടുത്തതിൽ ആര്യ സമാജം, ബ്രഹ്മ സമാജം, സത്യശോധക് സമാജ്, രാമകൃഷ്ണ മിഷൻ. ജോഡി ശരിയാക്കാനാണ്. അപ്പോൾ രാജാ റാം മോഹൻ റോയ് ഏതാണ് ചോദിച്ചത്? ബി ആണ്, ബ്രഹ്മ സമാജം. രാജാ റാം മോഹൻ റോയ് സ്ഥാപിച്ചത് ബ്രഹ്മ സമാജം. രണ്ട് സ്വാമി ദയാനന്ദ സരസ്വതി, ഓപ്ഷൻ എ ആണ് ആര്യ സമാജം. സ്വാമി ദയാനന്ദ സരസ്വതി ആര്യ സമാജം. അടുത്തത് സ്വാമി വിവേകാനന്ദൻ. സ്വാമി വിവേകാനന്ദൻ എന്താണ്? ഓപ്ഷൻ ഡി ആണ്, രാമകൃഷ്ണ മിഷൻ. സ്വാമി വിവേകാനന്ദൻ സ്ഥാപിച്ചത് രാമകൃഷ്ണ മിഷൻ. നാലാമത്തത് ജ്യോതിറാവു ഫുലെ. ജ്യോതിറാവു ഫുലെ സ്ഥാപിച്ചത് എന്താണ്? സത്യശോധക് സമാജ്. ഓപ്ഷൻ സി ആണ് സത്യശോധക് സമാജ്. അപ്പോൾ രാജാ റാംമോഹൻ റോയ് ബ്രഹ്മസമാജം, സ്വാമി ദയാനന്ദ സരസ്വതി ആര്യ സമാജം, സ്വാമി വിവേകാനന്ദൻ ശ്രീരാമകൃഷ്ണ മിഷൻ, രാമകൃഷ്ണ മിഷൻ, ജ്യോതിറാവ് ഫുലെ സത്യശോധക് സമാജ്. ഒന്നും കൂടിയും പറയാം. രാജാ റാംമോഹൻ റായ് എന്താണ്? ബ്രഹ്മസമാജം, സ്വാമി ദയാനന്ദ സരസ്വതി ആര്യ സമാജം, സ്വാമി വിവേകാനന്ദൻ രാമകൃഷ്ണ മിഷൻ, ജ്യോതിറാവ് ഫുലെ സത്യശോധക് സമാജ്. അപ്പോൾ ഇതാണ് സാമൂഹിക പരിഷ്കർത്താക്കളും അവർ സ്ഥാപിച്ച സംഘടനകളുമാണെന്ത് ജോഡി ശരിയാക്കാൻ തന്നത്. നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത കാര്യം തന്നെയാണ്. വിധവകൾക്കും അനാഥർക്കും വേണ്ടി ബോംബെയിൽ ശാരദാ സദൻ സ്ഥാപിച്ചതാരാണ്? പണ്ഡിത രമാബായി ആണ്. വിധവകൾക്കും അനാഥർക്കും വേണ്ടി ശാരദാ സദൻ സ്ഥാപിച്ചതാരാണ്? പണ്ഡിത രമാബായി ആണ്. ബോംബെയിലെ ശാരദാ സദൻ പണ്ഡിത രമാബായി. ഇനി നമുക്ക് മറ്റു ഓപ്ഷനുകൾ നോക്കാം. ആനി ബസന്റ്. ആനി ബസന്റ് സ്ഥാപിച്ച സംഘടന ഏതാണ്? ഒന്ന് ഹോം റൂൾ പ്രസ്ഥാനം. ഹോം റൂൾ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയിരുന്നത് ആനി ബസന്റ് ആണ്. അതുപോലെ എന്താണ്? സാമൂഹിക പരിഷ്കരണത്തിന് വേണ്ടി ആനി ബസന്റ് സ്ഥാപിച്ച സംഘടന ഏതാണ്? സാമൂഹിക പരിഷ്കരണത്തിന് വേണ്ടി ആനി ബസന്റ് സ്ഥാപിച്ച സംഘടന ഏതാണ്? രണ്ട് ഹോം റൂൾ പ്രസ്ഥാനം കൂടാതെ നാഷണൽ സെക്യുലർ സൊസൈറ്റിയാണ് എന്ത്? ആനി ബസന്റ് സാമൂഹിക പരിഷ്കരണത്തിന് വേണ്ടി സ്ഥാപിച്ച പ്രസ്ഥാനം. അപ്പോൾ ആനി ബസന്റ് ഹോം റൂൾ പ്രസ്ഥാനം, നാഷണൽ സെക്യുലർ സൊസൈറ്റി, ഈ രണ്ടും ആനി ബസന്റ് സ്ഥാപിച്ച സംഘടനകളാണ്. ഒന്ന് നാഷണൽ സെക്യുലർ സൊസൈറ്റി എന്തിനാണ് സ്ഥാപിച്ചത്? സാമൂഹിക പരിഷ്കരണത്തിന് വേണ്ടിയാണ്. ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടാണ് എന്ത്? ഹോം റൂൾ പ്രസ്ഥാനത്തിന് ആനി ബസന്റ് നേതൃത്വം നൽകിയത്. ജ്യോതിറാവ് ഫുലെയുടെ പ്രത്യേകത എന്താണ്? ജ്യോതിറാവ് ഫുലെ സ്ഥാപിച്ച സംഘടനയാണ് സത്യശോധക് സമാജ്. സത്യശോധക് സമാജ് സ്ഥാപിച്ചത് ജ്യോതിറാവ് ഫുലെയാണ്. അപ്പോൾ Sharada Sadan, Pandita Ramabai, Annie Besant home rule പ്രസ്ഥാനം, അതുപോലെ സാമൂഹിക പരിഷ്കരണത്തിന് വേണ്ടി നാഷണൽ സെക്യുലർ സൊസൈറ്റി. ജ്യോതിറാവ് ഫുലെ ആണെങ്കിൽ സത്യശോധക് സമാജ്.
ഇന്ത്യക്കാർക്കിടയിൽ ഉണ്ടായ ദേശീയ ഉണർവിൻ്റെ ഭാഗമായി രൂപം കൊണ്ട പ്രാദേശിക സംഘടനകളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? താഴെ കുറച്ച് സംഘടനകൾ തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യക്കാർക്കിടയിൽ ഉണ്ടായ ദേശീയ ഉണർവിൻ്റെ ഭാഗമായി രൂപം കൊണ്ട പ്രാദേശിക സംഘടനകളുണ്ട്. അവയിൽ ഉൾപ്പെടാത്ത സംഘടനകൾ ഏത് എന്നാണ് ചോദ്യം. ഒന്നാമത്തത് മദ്രാസ് നേറ്റീവ് അസോസിയേഷൻ. അതെന്താണ്? ദേശീയ ഉണർവിൻ്റെ ഭാഗമായി രൂപം കൊണ്ട പ്രാദേശിക സംഘടനയാണ്. പൂന സാർവജനിക് സഭ, അതും എന്താണ്? ദേശീയ ഉണർവിൻ്റെ ഭാഗമായി രൂപം കൊണ്ട സംഘടനയാണ്. സോഷ്യലിസ്റ്റ് പാർട്ടി, അതെന്താണ്? അത് തെറ്റാണ്. അത് ദേശീയ ഉണർവിൻ്റെ ഭാഗമായി ആ കാലഘട്ടത്തിൽ രൂപം കൊണ്ട സംഘടനയല്ല. ഇന്ത്യൻ അസോസിയേഷനും എന്താണ്? ദേശീയ ഉണർവിൻ്റെ ഭാഗമായി രൂപം കൊണ്ട പ്രാദേശിക സംഘടനയാണ്. അപ്പോൾ ഇന്ത്യക്കാർക്കിടയിലുണ്ടായ ദേശീയ ഉണർവിൻ്റെ ഭാഗമായിട്ട് ചില സംഘടനകൾ രൂപം കൊണ്ടു. എന്നാൽ ഈ സംഘടനകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊക്കെ പ്രാദേശിക അടിസ്ഥാനത്തിലുള്ള സംഘടനകളായിരുന്നു. ആ സംഘടനകൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ ഒന്ന് മദ്രാസ് നേറ്റീവ് അസോസിയേഷൻ, രണ്ട് പൂന സാർവജനിക് സഭ, മൂന്നാമത്തത് ഇന്ത്യൻ അസോസിയേഷൻ. അപ്പോൾ മദ്രാസ് നേറ്റീവ് അസോസിയേഷൻ, പൂന സാർവജനിക് സഭ, ഇന്ത്യൻ അസോസിയേഷൻ, ഈ മൂന്ന് സംഘടനകളാണെന്ത്? ഇന്ത്യക്കാർക്കിടയിലുണ്ടായ ദേശീയ ഉണർവിൻ്റെ ഭാഗമായി രൂപം കൊണ്ട പ്രാദേശികമായ സംഘടനകൾ. ദേശീയ തലത്തിലല്ല, പ്രാദേശികമായിട്ടാണ് ഈ മൂന്ന് സംഘടനകളും രൂപം കൊണ്ടത്. മദ്രാസ് നേറ്റീവ് അസോസിയേഷനും പൂന സാർവജനിക് സഭയും ഇന്ത്യൻ അസോസിയേഷനും. താഴെ തന്നിരിക്കുന്ന സാഹിത്യകാരന്മാരിൽ ദേശീയതയുടെ വളർച്ചയെ സഹായിച്ച സാഹിത്യകാരന്മാർ ആരൊക്കെയാണ്? താഴെ കൊടുത്തിരിക്കുന്ന സാഹിത്യകാരന്മാരിൽ ദേശീയതയുടെ വളർച്ചയെ സഹായിച്ച സാഹിത്യകാരന്മാർ ആരൊക്കെയാണ്? ഒന്നാമത്തത് ബങ്കിം ചന്ദ് ചാറ്റർജി, രവീന്ദ്രനാഥ ടാഗോർ. രണ്ടാമത്തത് അല്ലാമ മുഹമ്മദ് ഇക്ബാൽ, അൽതാഫ് ഹുസൈൻ. മൂന്നാമത്തത് ലക്ഷ്മിനാഥ് ബെസ് ബറുവ. ഉത്തരം എന്താണ്? ഇവരെല്ലാം, ഈ കവികളെല്ലാം എന്താണ്? ദേശീയതയുടെ വളർച്ചയെ സഹായിച്ച സാഹിത്യകാരന്മാരാണ്. ഇവരെല്ലാം തന്നെ എന്താണ്? ദേശീയതയുടെ വളർച്ചയെ സഹായിച്ച സാഹിത്യകാരന്മാരാണ്. ഇവരുടെ കഥകളുടെയും കവിതകളുടെയൊക്കെ എന്താണ്? ദേശീയത വളർത്തുന്നതിൽ ഇവർ വിജയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ബങ്കിം ചന്ദ് ചാറ്റർജി, രവീന്ദ്രനാഥ ടാഗോർ, അല്ലാമ മുഹമ്മദ് ഇക്ബാൽ, അൽതാഫ് ഹുസൈൻ, ലക്ഷ്മിനാഥ് ബസ്ബറുവ തുടങ്ങിയ സാഹിത്യകാരന്മാരൊക്കെ എന്താണ്? ദേശീയതയുടെ വളർച്ചയെ സഹായിച്ച സാഹിത്യകാരന്മാരാണ്. ഇവരുടെ കൃതികളിലൂടെയൊക്കെ ഇവർ ദേശീയത വളർത്താൻ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ദേശീയ പ്രസ്ഥാന കാലഘട്ടത്തിലൊക്കെ ദേശീയത വളർത്താൻ മഹത്തായ പങ്ക് വഹിച്ച സാഹിത്യകാരന്മാരാണ് ബങ്കിം ചന്ദ് ചാറ്റർജി, രവീന്ദ്രനാഥ ടാഗോർ, അതുപോലെ അല്ലാമ മുഹമ്മദ് ഇക്ബാൽ, അൽതാഫ് ഹുസൈൻ, ലക്ഷ്മിനാഥ് ബസ്ബറുവ തുടങ്ങിയ സാഹിത്യകാരന്മാർ. അപ്പോൾ ഇത്രയാണ് എന്ത് ഇന്നത്തെ വീഡിയോയിലുള്ള നമുക്ക് 10 ചോദ്യങ്ങൾ. അപ്പോൾ അടുത്ത 10 ചോദ്യങ്ങളുമായി അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും thank you.